Hello, once again welcome to my YouTube channel. അപ്പൊ എന്റെ ചാനലായിട്ട് വലിയ കണക്ഷൻ ഇല്ലാത്തൊരു സംഭവമാട്ടോ പറയാൻ പോകുന്നത്. കാരണം ഇത് നിങ്ങളോട് പറയേണ്ട ഒരു ആവശ്യം എനിക്ക് ഉണ്ട്. ഒരു കുറച്ച് പേർക്കെങ്കിലും ഇത് കൊണ്ടൊരു ഗുണം ഉണ്ടാവുകയാണെങ്കിൽ അത് നല്ല കാര്യമായിട്ട് ഞാൻ കാണുന്നു. അതുകൊണ്ട് ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ്, എനിക്ക് റിയൽ ലൈഫിൽ കിട്ടിയിട്ടുള്ള ഒരു മാജിക് എക്സ്പീരിയൻസ്, ഒരു ഇമ്പാക്റ്റ് ആണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാനൊരു 5-6 കൊല്ലം മുന്നേ ഞാൻ വെറുതെ മൂഡ് ഓഫ് ആയിരിക്കുമ്പോൾ ഇങ്ങനെ സോഷ്യൽ മീഡിയ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ ഒരു ഹെഡ്ലൈൻ കണ്ടു. ഒരു 3 ദിവസം കൊണ്ട് നിങ്ങളുടെ ഏത് ആഗ്രഹവും സാധിപ്പിക്കാം, അല്ലെങ്കിൽ 5 ദിവസം കൊണ്ട് നിങ്ങളുടെ ഏത് ആഗ്രഹവും സാധിപ്പിക്കാൻ പറ്റും. അപ്പൊ ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നുക? ചിലർ എന്തോ ഒരു തട്ടിപ്പ് എന്ന് പറഞ്ഞിട്ട് വിടും, ചിലരെന്താ ക്യൂരിയോസിറ്റി എന്ന് അറിയാൻ വേണ്ടി കാണും. ഞാൻ അതുപോലെ തന്നെ ഒരു ക്യൂരിയോസിറ്റി എന്താണെന്ന് അറിയാം, ക്യൂരിയോസിറ്റി കാരണം കണ്ടതാണ്. അപ്പോഴാണ് ഞാൻ ആ വാക്ക് ആദ്യമായി കേൾക്കുന്നത്. വേറെ ഒന്നല്ല, ലോ ഓഫ് അട്രാക്ഷൻ. അതുവരെ ഞാൻ കേട്ടില്ല, നിങ്ങൾ പലരും കേട്ടിട്ടുണ്ടാവുമായിരിക്കും. ഞാൻ അന്ന് ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. അപ്പോൾ ഒരു BK Sheeba എന്ന് പറഞ്ഞിട്ടുള്ള സിസ്റ്ററുടെ ഒരു പ്രഭാഷണമായിരുന്നു അത്. ഓൾറെഡി ഞാൻ നല്ല ഡെസ്പറേറ്റ് ആയിരിക്കുന്ന സമയത്ത് ആയതുകൊണ്ട് തന്നെ അവരുടെ ഒരു വേ ഓഫ് ടോക്കിംഗ്, ആ ഒരു ശൈലി ഒക്കെ എനിക്കൊരു ചേച്ചിയുടെ അടുത്തിരുന്ന് ആശ്വസിപ്പിക്കുന്ന പോലെ ഒരു തോന്നിയിട്ട് ഞാൻ ഫുൾ ഇങ്ങനെ കേട്ടോണ്ടേ ഇരുന്നു. അങ്ങനെ ഞാൻ കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി, എനിക്കൊരു റിലീഫ് കിട്ടി, മെന്റലി റിലീഫ് കിട്ടി. അപ്പൊ എന്താണ് ഈ ലോ ഓഫ് അട്രാക്ഷൻ എന്ന് ഞാൻ പറഞ്ഞുതരാം. ലോ ഓഫ് അട്രാക്ഷൻ അഫർമേഷൻ എന്നൊക്കെ നിങ്ങൾ ഗൂഗിളിലോ അല്ലെങ്കിൽ യൂട്യൂബിലോ സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരുപാട് അതിനെ പറ്റിയിട്ട് ആൾക്കാർ പറയുന്നുണ്ടാവും, ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നുണ്ടാവും. പക്ഷെ എൻ്റെ ഒരു എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യാനുള്ള ഒരു കഴിവ് കുറവാണ് കേട്ടോ. അപ്പൊ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഒരു ന്യൂട്ടൺസ് തേർഡ് ലോ ഇല്ലേ, നമ്മൾ എന്താണോ കൊടുക്കുന്നത് അത് നമുക്ക് തിരിച്ചു കിട്ടും. അത് പോസിറ്റീവ് ആയിക്കോട്ടെ നെഗറ്റീവ് ആയിക്കോട്ടെ, അതാണ് ഈ സംഭവം എന്ന് പറയുന്നത്. നമ്മൾ പ്രപഞ്ചത്തിലെ ഒരു പ്രപഞ്ചത്തിലേക്ക്, അതായത് യൂണിവേഴ്സിലേക്ക് നമ്മൾ സങ്കടത്തോടെ നെഗറ്റീവായിട്ട് ആകെ മോശം മനസ്സ് വെച്ചിട്ട്, അല്ല എനിക്കൊന്നും കിട്ടൂല, എനിക്കൊന്നും ഇല്ല എന്നുള്ള രീതിയിലൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തികളുടെ റിസൾട്ട് എന്ന് പറയുന്നത് അതുപോലെ തന്നെ ആയിരിക്കും. നെഗറ്റീവായിട്ടുള്ള റിസൾട്ടാണ് കിട്ടുക. പകരം നമ്മൾ നല്ല ഹാപ്പി ആയിട്ട് പോസിറ്റീവായിട്ട് നമുക്കെല്ലാം കിട്ടും, നമ്മളെ കൂടെ ഈ ലോകം തന്നെ നമ്മളെ കൂടെ ഉണ്ട് എന്ന രീതിയിൽ നമ്മൾ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അതാണ് തിരിച്ചു കിട്ടുക. ഇതാണ് നമ്മുടെ ലോ ഓഫ് അട്രാക്ഷൻ സിമ്പിൾ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഈ ആഗ്രഹമൊക്കെ സാധിപ്പിക്കാനുള്ള ഒരു ടെക്നിക്ക് ഉണ്ടല്ലോ, അതില് ഒരു ഗ്ലാസ് വാട്ടർ മെത്തേഡ് ഉണ്ടായിരുന്നു, ഒരു 5x5x5 method ഉണ്ടായിരുന്നു. അങ്ങനെ കുറെ മെത്തേഡ്സ് ഉണ്ട്. ഇതിലൊക്കെ എന്താ പറയുന്നതെന്ന് വെച്ചാൽ നമുക്ക് എന്താണ് ഈ ആഗ്രഹം, ആ ആഗ്രഹം നമ്മൾ ഒരു ബുക്കും പേപ്പറും എടുത്തിട്ട് കുറെ പ്രാവശ്യം എഴുതുക. ഒരു 5 സെക്ഷൻ, ഒരു 5 പ്രാവശ്യം 5 എണ്ണം വെച്ചിട്ട് എഴുതുക. എന്ന് വെച്ചാൽ ടോട്ടൽ 25. അങ്ങനെ ഒരു 5 ദിവസം എഴുതുക. ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കത് നടക്കും. അതെങ്ങനെ എഴുതുന്ന വെച്ചാൽ, എനിക്കിപ്പോ കുറച്ച് പൈസ വേണം, എനിക്കിപ്പോ ഒരു 2000 രൂപ വേണം, അപ്പൊ ഈ ലോകം എനിക്കത് തന്നു, പ്രപഞ്ചം എനിക്കത് തന്നു, എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്, ഇത് മാത്രം എഴുതുക. ഇങ്ങനെ ഒരു ഇത്രയും സെക്ഷൻ എഴുതിയിട്ടുണ്ടെങ്കിൽ നമുക്കത് നടക്കും. അല്ലെങ്കിൽ നമ്മളൊരു ഗ്ലാസ് വാട്ടർ എടുത്തിട്ട് അതിന്റെ പുറമെ ഒരു സ്റ്റിക്കർ ഒട്ടിച്ചിട്ട് ഇങ്ങനെ എഴുതാം, എനിക്ക് ഇന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, അത് സാധിപ്പിച്ചു തന്ന ലോകത്തോട് പ്രപഞ്ചത്തോട് ഒരുപാട് നന്ദി എന്ന് പറഞ്ഞിട്ട് അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആ വെള്ളം നമ്മൾ കുടിക്കണം. അപ്പൊ കുടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ആ ഒരു ഇത് കിട്ടുന്നത്. ഇതാണ് ആ ഒരു ടെക്നിക് എന്ന് പറയുന്നത്. പക്ഷെ ഇത് കേൾക്കുമ്പോൾ നമുക്കൊരു ഫൂളിഷ്നെസ് ആയിട്ട് തോന്നും, നാച്ചുറൽ എല്ലാവർക്കും തോന്നും. പക്ഷെ ഇതിൽ നടക്കുന്ന ഒരു സയൻസ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ അങ്ങനെ കുടിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് പ്രാവശ്യം അത് എഴുതുമ്പോൾ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് ഉണ്ടല്ലോ, നമ്മുടെ ഒരു ഉപബോധ മനസ്സിലേക്ക് നമ്മൾ അടിച്ചേൽപ്പിച്ചു, നമുക്കത് ആ മനസ്സിന് നമുക്ക് തോന്നി അത് ശരിക്കും ഒരുപാട് ശക്തികളുണ്ടെന്നാ പറയാം. നമ്മളൊരു ഉപബോധ മനസ്സിന് നമ്മൾ പോലും അറിയാം നമ്മളെ കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പൊ അത് നമ്മളതിലേക്ക് ആ ഒരു കിട്ടി എന്നുള്ളത് ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ ഓട്ടോമാറ്റിക്കലി ആ ഒരു സംഭവം അനുസരിച്ചിട്ടായിരിക്കും. പിന്നെ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. അതാണ് ഈ ഒരു ടെക്നിക്കിന്റെ പുറകിലുള്ള സയൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പൊ ഞാനിതാകെ ഞാൻ ഈ ഗ്ലാസ് വാട്ടർ മെത്തേഡാണ് ഞാൻ ആദ്യം ചെയ്തു നോക്കിയത്. പിന്നെ അത് മാത്രം ചെയ്താൽ പോരാ, നമ്മൾ ഇത് മാത്രം ചെയ്തിട്ട് വെറുതെ ഇരുന്നാൽ പോരാ. ഇങ്ങനെ ചെയ്യുന്നതിന് കൂടെ നമ്മൾ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അതെന്തൊക്കെയാണെന്ന് അറിയോ? ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഓൾറെഡി ഭയങ്കര ഡെസ്പറേറ്റ് ഉള്ള സിറ്റുവേഷൻ ആയിരുന്നു അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. ഞാൻ എന്തൊക്കെയാന്ന് വെച്ചാൽ, ആദ്യം എൻ്റെ വീട്ടിലൊരു മിറർ വീണ് പൊട്ടി. മിറർ വീണ് പൊട്ടിയാ എൻ്റെ അമ്മയും അമ്മൂമ്മയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വീട്ടിൽ മിറർ പൊട്ടിയിട്ടുണ്ടെങ്കിൽ എന്തൊക്കെയോ നെഗറ്റീവായിട്ട് സംഭവിക്കും, ഒരു വരാൻ പോകുന്ന ഒരു ചീത്ത സംഭവത്തിന്റെ ഒരു അടയാളമാണ്. അപ്പോൾ ജസ്റ്റ് എനിക്കത് മനസ്സിൽ ഇങ്ങനെ കേറിയിട്ടുണ്ടായിരുന്നു ആ സമയത്ത്. അത് പിന്നെയും ഒന്ന് ഉള്ളിൽ കിടന്ന് ഇങ്ങനെ കളിക്കാൻ തുടങ്ങി, അയ്യോ എന്തോ ഒന്ന് മോശം വരാൻ പോകുന്നുണ്ട്. പിന്നെ എനിക്ക് വരുന്നൊക്കെ മോശമായിരുന്നു. എൻ്റെ പെറ്റ്, എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു പൂച്ച, അതിനൊരു ആക്സിഡന്റ് പറ്റി, ഞാനാകെ തകർന്നു പോയി. ജീവൻ ഉണ്ടായിരുന്നു, പക്ഷെ ആ ഒരു ഇതൊക്കെ കണ്ടപ്പോ അതിൽ ഞാനാകെ ഡൗൺ ആയിപ്പോയി. പിന്നെ ഞാൻ പേടിച്ചോണ്ടായിരുന്നു ജീവിച്ചത്, എനിക്ക് എന്തൊക്കെയോ വരാൻ പോകുന്നു, ഫുൾ നെഗറ്റീവ്, അങ്ങനെ വരുന്നത് അത് തന്നെയായിരുന്നു. പിന്നെ എനിക്ക് ഓൾറെഡി ഒന്ന് രണ്ട് അബോർഷൻസ് കഴിഞ്ഞതാണ്. അതിന്റെ പുറമെ ഈ എക്ടോപിക് പ്രഗ്നൻസി എന്നൊരു സംഭവമുണ്ട്, നമ്മളെ ഈ ട്യൂബിൽ പ്രഗ്നന്റ് ആയിട്ട് പിന്നെ അത് റിമൂവ് സർജറി ഒക്കെ കഴിഞ്ഞിരുന്നു. ഇതും കൂടി ആയപ്പോ ഞാൻ കംപ്ലീറ്റ് തീർന്നു, എൻ്റെ എല്ലാ എനർജിയും പോയി, എല്ലാം തീർന്നു. ഞാൻ ആകെ നെഗറ്റീവായി, എനിക്ക് ഫുൾ കരച്ചിൽ, സങ്കടം, ആകെ ഡിപ്രഷൻ സ്റ്റേജിലേക്ക് പോകാൻ തുടങ്ങി. പിന്നെ നമ്മളെ ചുറ്റുള്ള നമുക്ക് ഒന്നും നമ്മളെ ഹാപ്പി ആക്കാൻ പറ്റാത്തൊരവസ്ഥയിലെത്തി. നമ്മളെ ഇഷ്ടപ്പെട്ട സ്ഥലത്ത് പോയി, നമ്മളെ കുറെ കാലത്തെ സ്വപ്നങ്ങളായിരിക്കും ഇന്ന സ്ഥലമൊക്കെ കാണണം, അതൊക്കെ കണ്ടു, കുറെ ഫുഡ് കഴിച്ചു, എന്ത് ചെയ്തിട്ട് നമ്മളെ ഹാപ്പി ആവുന്നില്ല എന്ന് പറഞ്ഞ ആ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കുക. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലായിരുന്നു ഞാൻ ഈ സംഭവത്തിനെ പറ്റിയിട്ട് ആക്കിയത്. അപ്പൊ അതിന്ന് എനിക്കൊരു റിക്കവറി കിട്ടിയ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഞാൻ എപ്പോഴും താങ്ക്ഫുൾ ആയിരിക്കും അതിനോട്. ആ ഒരു ഇത് എന്റെ മനസ്സിൽ ആരെന്ത് പറഞ്ഞാലും അതുണ്ട്. ആ സിറ്റുവേഷൻ എന്നെ രക്ഷിച്ച ഒരു സംഭവം എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ഞാൻ ഇതുപോലെ ഗ്ലാസ് വാട്ടർ മെത്തേഡ് ചെയ്തു. പിന്നെ രണ്ടാമത് പറഞ്ഞത്, ഇതുപോലെ നിങ്ങൾ അലട്ടുന്ന എന്ത് പ്രശ്നമായിക്കോട്ടെ, എൻ്റെത് ഇതാണ് പേഴ്സണലി പ്രശ്നം, നിങ്ങൾക്ക് ചിലപ്പോൾ ഫിനാൻഷ്യലി പ്രശ്നമായിരിക്കാം, വേറെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും, വീട്ടിലുള്ള പ്രശ്നങ്ങൾ, അടി വഴക്ക് ഇതായിരിക്കാം. ഇതൊക്കെ തൽക്കാലം നമ്മൾ മറന്നേക്കണം, നമ്മൾ അങ്ങോട്ട് മാറ്റി വെക്കണം. അതാണ് ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത്. അങ്ങനെ മാറ്റി വെക്കാൻ എളുപ്പമല്ല. ഒന്നാമത് നമ്മൾ വെറുതെ ഇരിക്കുന്ന സമയം വെറുതെ ഇരിക്കണ്ട. ഞാൻ വെറുതെ ഇരിക്കുന്ന ഒരാളാണ്, എനിക്ക് ജോലിയൊന്നുമില്ല, ഞാൻ വെറുതെ ഫ്ലാറ്റിൽ ഇരുന്ന് കൂട്ടുക. നമ്മളെ ഈ അലസമായ മനസ്സ് ചെകുത്താന്റെ കലവറയാന്ന് പറയില്ലേ, അതന്നെയാണ് സംഭവം. നമ്മൾ വെറുതെ ഇരിക്കുമ്പോ എന്താ, നമ്മൾ ഓവർ തിങ്ക് ചെയ്യുക, നമ്മൾ ഇങ്ങനെ ചിന്തിച്ചു കൂട്ടി കൂട്ടി എവിടേക്കോ കാട് കയറി, അയ്യോ എനിക്കിനി ഒരിക്കലും പ്രഗ്നന്റ് ആവാൻ പറ്റൂല, എൻ്റെ സർജറി ഒക്കെ കഴിഞ്ഞ് ട്യൂബൊക്കെ പോയത്, ഞാൻ അങ്ങനെയൊക്കെ ചിന്തിച്ചിരുന്നു. ശരിക്കും അങ്ങനെയൊന്നുമില്ല, പക്ഷെ മൈൻഡ് ആ രീതിയിൽ നമ്മളെ ചിന്തിപ്പിക്കാൻ തുടങ്ങി. അതിൻ്റെ ഒരു ഇത് നമ്മളെ ചുറ്റും കാണാൻ തുടങ്ങി. എനിക്ക് രാവിലെ എണീക്കാൻ പറ്റുന്നില്ല, ഞാൻ ഒരുപാട് ലേറ്റ് ആയിട്ട് എണീക്കുന്നത്, കാരണം ഫുഡൊന്നും ഉണ്ടാക്കാൻ തോന്നുന്നില്ല, എന്തിനാ എണീച്ചിട്ട് അത്രയും നേരമെങ്കിലും ഉറങ്ങി അത്രയും സമയം പോയി കിട്ടിയല്ലോ എന്ന് ഞാൻ വിചാരിക്കുന്നത്.
പിന്നെ വീടാകെ അലങ്കോലായി കിടക്കുന്നു, ഫുഡ് ശരിക്കും ഉണ്ടാക്കുന്നില്ല, പുറത്തുനിന്ന് വാങ്ങാന്നല്ലാതെ ഉണ്ടാക്കാനോ കഴിക്കാനോ ഒന്നും തോന്നുന്നില്ല. അങ്ങനെ ഒരു ഇതിൽ പോയിക്കൊണ്ടിരിക്കുക. ഈ പോക്ക് പോയാൽ വലിയ പ്രശ്നമാവുമെന്ന് എനിക്ക് എന്നാ തോന്നിയിരുന്നു. അങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പൊ ഇതൊക്കെ മാറ്റണം. അപ്പൊ രണ്ടാമത്തെ സ്റ്റേജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു നമ്മുടെ റൂട്ടീൻ മാറ്റുക എന്നുള്ളതാണ്. ഇങ്ങനത്തെ ഒരു റൂട്ടീൻ ഉണ്ട്. ഞാൻ എൻ്റെ പല ഡേ ഇൻ my life വീഡിയോയിലും കാണിച്ചിട്ടുണ്ട്. ഞാൻ രാവിലെ എണീക്കുന്നത്, മെഡിറ്റേഷൻ ചെയ്യുന്നത്, ക്ലീനിങ്, അതൊക്കെ ശരിക്കും കൊണ്ടുവരികയാണെങ്കിൽ വളരെ നല്ലതാണ് കേട്ടോ. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ നല്ല റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. അതൊരു ദിനചര്യയാക്കി മാറ്റുകയാണെങ്കിൽ നല്ല കാര്യമാണ്. അപ്പൊ ആ ഒരു ഇതിലേക്ക് മാറ്റിയിട്ട് വരണം. നമ്മൾ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്. കാരണം നമ്മുടെ ചുറ്റുപാട് ക്ലീനായി, നമ്മുടെ ചുറ്റുപാട് പോസിറ്റീവായി ഇരുന്നാലേ നമ്മൾ പോസിറ്റീവ് ആവുള്ളൂ. ഇതൊക്കെ ചുറ്റും നമ്മുടെ മനസ്സിന്റെ റിഫ്ലക്ഷൻ ആണ് നമ്മൾ സറൗണ്ടിങ്സ് എന്ന് പറയും. ഞാൻ ഇതുപോലെ തന്നെ ഡിപ്രഷനായ സമയത്ത് എൻ്റെ ചുറ്റുപാട് കണ്ടാൽ അറിയാം ഞാനെന്തോ കാട്ടിനുള്ളിൽ ജീവിക്കുന്ന പോലെയായിരുന്നു. പിന്നെ ഇതാദ്യം ഈ കാട് നമ്മൾ വീടാക്കി നല്ല വൃത്തിയാക്കിയിട്ടും ഞാനൊരു ചന്ദനത്തിരി വിളക്ക് ഇതൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് തന്നെ പോയി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഈ ദൈവത്തിന്റെ ഫോട്ടോ അങ്ങനെയൊന്നുമില്ല, ഇത് മാത്രം. അപ്പൊ ഈ ഒരു ലൈറ്റ്, ആ ഒരു സ്മെൽ, ഇതെല്ലാം ഒരു പോസിറ്റിവിറ്റി കൊണ്ടുവരാൻ എനിക്ക് തന്നെ ഒരു മനസ്സിന് ഒരാശ്വാസം കിട്ടി, ഒരു ഇത് തോന്നിയിരുന്നു. അങ്ങനെ അതാണ് ഞാൻ രണ്ടാമത് ചെയ്തത്. ഞാൻ പിറ്റേ ദിവസം മുതൽ ഞാൻ രാവിലെ നേരത്തെ എണീക്കാൻ തുടങ്ങി. പിന്നെ ക്ലീൻ ചെയ്യാൻ തുടങ്ങി, കുളിച്ച് ഞാൻ സെൽഫ് ക്ലീനിങ് ഒക്കെ ചെയ്തു. ഫസ്റ്റ് ക്ലീൻ ആണ്. പിന്നെ ഈ വിളക്ക് കത്തി ചന്ദനത്തിരി ഞാൻ ചെറുതായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കഴിക്കുന്നു. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തു. അപ്പൊ തന്നെ എനിക്കൊരു ഒരു ഒരു സമാധാനമൊക്കെ കിട്ടി, ഒരു നല്ലൊരു ചേഞ്ച് എനിക്ക് തോന്നി. അതാണ് രണ്ടാമത്തെ ഒരു സ്റ്റെപ്പ് നമ്മൾ ചെയ്യേണ്ടത്. പിന്നെ അടുത്തെന്ന് പറഞ്ഞത് ഇതുപോലൊരു ബുക്കാണ്. ഈ ബുക്കാണ് നിങ്ങളുടെ അടുത്തൊരു ഇമ്പോർട്ടൻറ്റ് സംഭവം. ഇതിന്റെ രണ്ടാമത്തെ ബുക്കാണ് കേട്ടോ. ഫസ്റ്റ് വൺ പിന്നെ വീണ്, ഫസ്റ്റ് വൺ തീർന്നു ആയല്ലോ, 5-6 കൊല്ലമായല്ലോ തീരും. ഇത് രണ്ടാമത്തെ ഞാനൊരു ആമസോണിൽ നിന്ന് നല്ലൊരു ബുക്കാണ് അപ്പോൾ വാങ്ങിച്ചതാണ്. അപ്പോൾ ഈ ഒരു ബുക്കിൽ നമ്മൾ എന്നാണ് ഈ സംഭവം നമ്മൾ വിചാരിക്കുന്നത് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങുന്നത് വെച്ചാൽ ആ ഡേറ്റ് ഇട്ടിട്ട് നമ്മൾ എഴുതി വെക്കുക. നമുക്ക് കിട്ടുന്ന ഓരോ ചെറിയ കാര്യം വരെ എഴുതി വെക്കണം. അതെന്തോ ആയിക്കോട്ടെ, ഒരു പ്ലസ് ആയിട്ട് നമുക്ക് എന്ത് പോസിറ്റീവായിട്ട് കിട്ടിയതായാലും. ആ ദിവസം ഞാൻ കുക്ക് ചെയ്യാൻ നോക്കിയപ്പോൾ എന്തോന്നില്ല, ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ നോക്കിയപ്പോൾ ക്യാരറ്റ് ഉണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ ആകെ ഇതായി നിൽക്കുകയാണ്, എനിക്ക് ക്യാരറ്റ് ഇല്ലാതെ ഉണ്ടാക്കാനും പറ്റുന്നില്ല, എന്ത് ചെയ്യും ഞാൻ വല്ലാത്തൊരവസ്ഥയിലാണ്, ആരോട് പറയാനുമില്ല, എനിക്ക് പോയി പോകാനുള്ള അവസ്ഥയുമല്ല. അങ്ങനെ നിൽക്കുമ്പോൾ എന്നെ പപ്പ വിളിച്ചു. പപ്പ സാധാരണ സമയത്ത് വിളിക്കാറേ ഇല്ല. എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, മോളെ ഞാൻ ഈ ഏരിയയിൽ എവിടെ ഉണ്ട്, എനിക്ക് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞാൻ കൊണ്ടുതരാമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഭയങ്കര ഷോക്കായി പോയി. അപ്പൊ ഒട്ടും പ്രതീക്ഷിച്ചില്ല അങ്ങനെ ഒരു സംഭവം എനിക്ക് ആരോ കൊണ്ടു തന്ന പോലെ എനിക്കത് തോന്നിയത്. അത് കേൾക്കുമ്പോൾ നമുക്ക് ചെറുതാന്ന് തോന്നെങ്കിലും ഭയങ്കര മാജിക് സംഭവിച്ച പോലെ എനിക്ക് തോന്നി. ആ ഒരു പ്രതീക്ഷിച്ച് നിൽക്കുമ്പോ അതാ വന്നിരിക്കുന്നു, ഇതാ വന്നു എന്ന് പറഞ്ഞ പോലെ. അപ്പൊ ഞാൻ വേഗം പോയി അത് എഴുതി. പിന്നെ ഞാൻ ആഗ്രഹിച്ച ഒരു കാര്യം നടന്ന് അതുപോലെ അങ്ങനെ ആക്കി. പിന്നെ അതുപോലെ എന്താ, ഞാൻ നെറ്റ്ഫ്ലിക്സിൽ കുറെ കാലമായി വെയിറ്റ് ചെയ്തൊരു സീരീസ് ഉണ്ടായിരുന്നു, സ്ട്രേഞ്ചർ തിങ്സ് ആണെന്ന് തോന്നുന്നു. അതിന്റെ ഒരു കുറെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു അതിന്റെ അടുത്ത പാട്ട് വരാൻ വേണ്ടിയിട്ട്. അപ്പൊ അത് ലോഞ്ച് ചെയ്തു, അത് വരാനായി. അങ്ങനെ ആ ദിവസം തന്നെ എനിക്കൊരു മൂന്നാലെണ്ണം എഴുതാൻ പറ്റി. നമ്മളെ ഫുഡ് കഴിച്ചിട്ട് ആരെങ്കിലും നല്ല അഭിപ്രായം പറഞ്ഞാൽ അത് എഴുതാം. അങ്ങനെ ഇതൊക്കെ നോക്കുമ്പോൾ നമ്മളൊരു ദിവസം തന്നെ നോക്കുമ്പോൾ നമുക്കൊരു ഇത്രയും കാര്യം കണ്ടു, അപ്പോൾ നമ്മളെ മൈൻഡ് ആകെ ചേഞ്ച് ആവും. നോക്ക്, നിന്നെ കൊണ്ട് ഇത്രയും ഉപകാരം, നിനക്ക് ഇത്രയും പ്രപഞ്ചം കൊണ്ടു തരുന്നു, നിനക്ക് ഇത്രയും യൂണിവേഴ്സ് നിങ്ങളിലേക്ക് നിന്നെ ഹാപ്പി ആക്കാൻ ചെയ്യുന്നുണ്ട്, നീ ഹാപ്പി ആവുന്നുണ്ട് എന്ന് നമുക്ക് തോന്നും അതൊക്കെ കാണുമ്പോൾ. അങ്ങനെ തോന്നണം. അപ്പോൾ ഇത്രയും ഉണ്ടപ്പോ പിന്നെ എന്തിനാ നമ്മളൊന്നിനും കൊള്ളില്ല എന്ന് പറഞ്ഞ് നമ്മൾ ടെൻഷൻ അടിച്ച് വിഷമിച്ചിരിക്കുന്നത്? അതൊരു അതിന്റെ ആവശ്യമില്ല. അങ്ങനെ ഇത് എഴുതാൻ തുടങ്ങി. പിന്നെ അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ വെരി ഇമ്പോർട്ടൻറ്റ്, നമ്മുടെ മനസ്സ് മാറ്റുന്ന രീതിയിൽ നമ്മൾ എന്തെങ്കിലും ചെയ്യണം. അതായത് നമ്മളൊരു ഡെസ്പറേറ്റ് ആയിട്ടുള്ള ഒരു അവസ്ഥയിൽ, മനസ്സ് സങ്കടപ്പെട്ടിരിക്കുന്ന അവസ്ഥയിൽ നമ്മൾ അങ്ങനെ തന്നെ ഇരിക്കാതെ ഒന്നെങ്കിൽ ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ആക്ടിവിറ്റി ചെയ്യാം, അല്ലെങ്കിൽ ഫ്രണ്ട്സിന്റെ കൂടെ തന്നെ പുറത്തൊക്കെ പോയി അങ്ങനെ എന്തെങ്കിലും ചെയ്യാം. അപ്പൊ ഇതൊന്നും എനിക്ക് പറ്റിയൊരു അവസ്ഥയായിരുന്നില്ല അവിടെ. എനിക്ക് ജോലി ചെയ്യാനും പറ്റില്ല എൻ്റെ വിസേന്റെ പ്രശ്നം കൊണ്ട്. പിന്നെ എൻ്റെ ഒരു അടുത്ത ഓപ്ഷൻ എന്ന് പറയുന്നത് യൂട്യൂബാണ്. കാരണം ഞാൻ യൂട്യൂബിൽ കുറെ സ്പെൻഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ യൂട്യൂബർ ആവാ, യൂട്യൂബ് ചെയ്യാന്ന് തോന്നി, വീഡിയോസ് ഇടാന്ന്. അപ്പൊ അത് എൻ്റെ മനസ്സൊന്ന് മാറ്റാൻ, ഞാനൊരു ആക്ടിവിറ്റിയിലേക്ക് ആക്കാൻ യൂട്യൂബിനെ നന്നായി ഹെൽപ്പ് ചെയ്തു. അത് ഈ യൂട്യൂബ് ചാനലല്ല, വേറൊരാണ്, ഒരു കുക്കിംഗ് ചാനൽ ഞാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതെല്ലാം കൂടി നല്ല ഇതിൽ പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഞാൻ ആ മാസം തന്നെ പ്രഗ്നന്റ് ആയി. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. അതിന് മുന്നേ വരെ ഞാൻ ഓരോ ദിവസം ഞാൻ ആയോ ആയോ ഇങ്ങനെ ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കും. ഞാൻ ടെസ്റ്റ് ചെയ്യാൻ തന്നെ മറന്നുപോയി, ഞാൻ വിട്ടൊരു സംഭവമായിരുന്നു. അപ്പൊ കുറെ ലേറ്റ് ആയപ്പോ നോക്കിയപ്പോ ഇതുമാണ്. അപ്പൊ ഞാൻ ആകെ ഷോക്കായി പോയി. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ച്, ഞാൻ വല്ലാതെ ആഗ്രഹിച്ച് അയ്യോ ആയോ ആയോ അങ്ങനെ ഒന്നും ഇരുന്നിട്ടില്ല. പക്ഷെ വന്നു, എൻ്റെ അടുത്തേക്ക് വന്നു. അപ്പൊ കേൾക്കുന്നവർക്ക് ചിലപ്പോ അത് അതിന്റെ കറക്റ്റ് ടൈം ആയതായിരിക്കും. പക്ഷെ എനിക്കത് എൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിത് ചെയ്തപ്പോ എനിക്കിത് കൊണ്ടുവന്നോണ്ട് തന്നെ ആരെന്തൊക്കെ പറഞ്ഞാലും എനിക്കിതിനോട് അത്രയ്ക്ക് നന്ദിയുണ്ട് ഈ ഒരു സംഭവത്തിനോട്. അപ്പൊ അതിനുശേഷം എൻ്റെ ലൈഫിന്റെ ഒരു ഭാഗം തന്നെയായിരുന്നു ഈ ലോ ഓഫ് അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ. ഞാൻ ഒരുപാട് കാര്യങ്ങൾ ഞാൻ എഴുതി വെച്ചിട്ട് അങ്ങനെ സാധിപ്പിച്ചിട്ടുണ്ട്. ഒരുപാട്, ഒരു 98% കാര്യങ്ങൾ എനിക്ക് അങ്ങനെ നടന്നു കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ വെറുതെ എഴുതി വെച്ച് നടക്കുന്നല്ല, നമ്മളത് എഴുതി ഈ പറഞ്ഞ പോലെ ഓരോന്ന് ചെയ്യും കൂടി ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കതിന്റെ റിസൾട്ട് കിട്ടാൻ ചാൻസ് കൂടുതലാണ്. നമ്മൾ ആക്ഷൻ എടുക്കണം കേട്ടോ. വെറുതെ എഴുതി വെച്ചിട്ട് വെറുതെ പോയി കിടന്ന് ഉറങ്ങല്ല. നമ്മൾ ഇങ്ങനെ ഞാൻ പറഞ്ഞ പോലെ ഒക്കെ ചെയ്താൽ നമുക്ക് ആ ഒരു പോസിറ്റിവിറ്റി വരും, നമുക്ക് ചെയ്യാനുള്ള ആ ഒരു എനർജി കിട്ടും, ആ ഒരു അടിപൊളിയായിട്ട് പോയിട്ട് അങ്ങ് ചെയ്യും. അല്ലാതെ അയ്യോ എനിക്ക് പറ്റൂല, എന്നെ കൊണ്ടാവൂല, പേടിച്ച് ടെൻഷൻ അടിച്ച് ചെയ്താൽ കിട്ടൂല, ചാൻസ് കുറയും. മറ്റേത് ഇത് തമ്മിൽ അത്രയും വ്യത്യാസമുണ്ട്. അപ്പൊ ഇതാണ് എൻ്റെ ഈ ലോ ഓഫ് അട്രാക്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞാൻ അട്രാക്ട് ചെയ്ത കാര്യങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഞാൻ ഈ പറഞ്ഞ പോലത്തെ ഒരു സംഭവം ഞാൻ ഒരിക്കലും ഇതാക്കല, ആർക്കെങ്കിലും ഒരു ഉപകാരം വരും എന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ ഇത്രയേ ഉള്ളൂ കേട്ടോ എനിക്ക് പറയാനുള്ളൂ. Bye bye.